ഹലോ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ ചിറാപുഞ്ചിയിലാണ്. മലപ്പുറം ജില്ലയിലെ ചിറാപുഞ്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, മഴയുണ്ട്, വെള്ളം ദാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവി, അതിന്റെ കുറുകെ ഒരു പാലമുണ്ട്. മലപ്പുറം ജില്ലയിലെ ചിറാപുഞ്ചി എന്ന് പറയുന്ന സ്ഥലം. മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ മഴ പെയ്തുകൊണ്ടേയിരിക്കും, നിൽക്കുകയേ ഇല്ല. അങ്ങനത്തെ സ്ഥലമാണ് മലപ്പുറം ജില്ലയിലെ ചിറാപുഞ്ചി. ഇത് മലപ്പുറം ജില്ലയിൽ മാത്രമേ ഉള്ളൂ, കേരളത്തിലെ മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു സ്ഥലം. വേറെ ഒരു ജില്ലയിലും ഇതില്ല. അതെ, വേറെ എവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല. മഴയുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ കഴിയുന്നെന്ന് അറിയില്ല. മഴ ഇതാ നല്ല അത് ബ്യൂട്ടിഫുൾ സ്ഥലം, വളരെ മനോഹരമായ സ്ഥലം. ചുറ്റിനും എന്താ തേക്കും കാടുണ്ട്, തേക്കുണ്ട് ഇവിടെ കുറെ തേക്കുകള്. മലപ്പുറം ജില്ലയിലെ അതിമനോഹരമായ സ്ഥലം. ഇതാരും അങ്ങനെ കണ്ടിട്ടില്ല, അതങ്ങനെ ആരും അറിയാത്ത സ്ഥലവും കൂടിയാണ്, ആരും അറിയപ്പെട്ടിട്ടില്ല. ഇത് ഹിഡൻ പ്ലേസ് ആണ്. ഈ പാലത്തിലൂടെ നമുക്കൊന്ന് നടന്നു നോക്കാം. വാവ്, നല്ല സ്ട്രോങ് ആയ പാലാണ്. കയറൊക്കെ വെച്ച് കെട്ടി നല്ല ഗംഭീരമായിരിക്കുന്നു. ഗായ്സ്, ഇതുപോലത്തെ ഹിഡൻ പ്ലേസുകൾ കുറേ ഉണ്ട് മലപ്പുറം ജില്ലയിൽ തന്നെ. ഒരുപാട് ഹിഡൻ പ്ലേസുകളായിട്ടുള്ള ഇങ്ങനത്തെ ഒരുപാട് വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന അരുവികൾ കുറേ ഉണ്ട്. ഇവിടുന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വെള്ളത്തിന്റെ ശബ്ദം കേൾക്കുന്നില്ലേ ആ വരുന്ന? എന്ത് രസമല്ലേ ഈ വെള്ളത്തിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കാന്. ഗൈസ്, അപ്പോ ഹിഡൻ പ്ലേസിലുള്ള ഈ ദ്വീപ്, സോറി ദ്വീപല്ല, വെള്ളം ഒഴുകി വരുന്ന അരുവി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിന്റെ ചിറാപുഞ്ചിയിലാണ്. അതും മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ കാളികാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചിറാപുഞ്ചി എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചിറാപുഞ്ചി എന്ന സ്ഥലമല്ല, ചിറാപുഞ്ചിയെ പോലെ അറിയപ്പെടുന്ന ഒരു സ്ഥലം. ഇവിടെ മഴ പെയ്താൽ ഫുൾ ടൈം മഴയാണ്. മഴ നിൽക്കത്തേയില്ല, മഴയോട് മഴ.
പാലത്തിലൂടെ നടന്നു വരുന്നത് കണ്ടില്ലേ? ഇതാണ് പാലത്തിന്റെ ഭംഗി. ഈ വെള്ളം ഇങ്ങനെ അടിയിലൂടെ ഒഴുകുന്നു, തൂക്കുപാലത്തിലൂടെ ഒഴുകി വരുന്നു. അതും ഇരുമ്പ് പാലമല്ല, മുളയും കവുങ്ങും കൊണ്ടുണ്ടാക്കിയ പാലം, നാച്ചുറൽ പാലം. എന്താ ഭംഗി!
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. കൂടുതൽ കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക.
അതിഗംഭീരമായ സ്ഥലം.